Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. സാധാരണ എല്ലാവരും വിശ്വസിക്കുന്ന ഒരു കാര്യമുണ്ട്, വിവാഹം കഴിപ്പിച്ചയക്കുന്ന പെൺകുട്ടികൾക്ക് എപ്പോഴും പീഡനം കേൾക്കുന്നത് ഭർത്താവിന്റെ വീട്ടിൽ നിന്നാണ്, അമ്മായിമ്മ വളരെ മോശമാണ്, അല്ലെങ്കിൽ ഭർത്താവ് കൊള്ളരുതാത്തവരാണ്, പെൺകുട്ടികളൊക്കെ പാവം പച്ചപ്പാവങ്ങൾ, സ്വാലിഹ് മുസാഫിന്റെ ഉറകൾ എന്ന രീതിയിൽ. പക്ഷേ യഥാർത്ഥത്തിൽ എത്ര കണ്ട് പെൺകുട്ടികൾ പീഡിപ്പിക്കപ്പെടുന്നുണ്ടോ, മാനസിക പീഡനം ഏൽക്കുന്നുണ്ടോ, അതേപോലെ തിരിച്ച അമ്മായിമ്മമാരും ഭർത്താക്കന്മാരും ഒക്കെ മാനസികമായി പ്രശ്നം അനുഭവിക്കുന്ന പല പല കേസുകളുണ്ട്. ഒരു വീട്ടിൽ, എനിക്കറിയാവുന്ന ഒരു വീട്ടിലെ രണ്ട് ആൺകുട്ടികൾ, വെറും 1.5 വയസ്സിന്റെ ഡിഫറന്റ് ആണ് ഈ രണ്ട് ആൺകുട്ടികൾക്കുള്ളൂ. ആ ഒരു ഉമ്മാക്കും ഉപ്പാക്കും രണ്ട് ആൺകുട്ടികളെ ആകെ ഉള്ളൂ. ഈ രണ്ടു പേരുടെയും കല്യാണം ഒന്നിച്ച് നടത്താൻ തീരുമാനിച്ചു. അതിൽ ഒരാൾ ഗൾഫിലും ഒരാൾ നാട്ടിലെ ബിസിനസ്സുകാരനുമാണ്. രണ്ടുപേരുടെയും ബിസിനസ്സൊക്കെ ഒരേ ഫീൽഡ് തന്നെയാണ്. പക്ഷെ ഒരാൾ നാട്ടിലും മറ്റാൾ ഗൾഫിലൊക്കെ ആയിട്ട് കല്യാണം കഴിക്കുന്ന സമയത്ത് ഈ ഒരു ജമീല എന്ന് പേരുള്ള ഉമ്മ തീരുമാനിച്ചു രണ്ടിന്റെയും ഒന്നിച്ചിട്ട് കല്യാണം കഴിക്കാം. ആ ഒരു ഉമ്മ എന്ന് പറഞ്ഞാൽ നമ്മൾ വായയിൽ വിരലിട്ട് കൊടുത്താൽ കടിക്കില്ല എന്ന് നമ്മൾ പറയില്ലേ, അത്തരം രീതിയിലുള്ള ഒരു നല്ല ഉമ്മ. അങ്ങനെ കല്യാണമൊക്കെ കഴിച്ചിട്ട് ഇവർ രണ്ടുപേരുടെയും കല്യാണക്കാരെ അന്വേഷിക്കുന്ന സമയത്ത് രണ്ട് കൂട്ടരോട് ഉമ്മയും ഉപ്പയും പറഞ്ഞത്, മക്കളെ നിങ്ങൾക്ക് വല്ല പ്രണയം ഉണ്ടെങ്കിൽ അത് തുറന്നു പറയുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു നല്ല കുടുംബത്തിൽ നിന്ന് കല്യാണം കഴിക്കുക, ഒന്നും ഇങ്ങോട്ട് വേണ്ട, ഒരു സ്വർണ്ണമോ മറ്റൊന്നും നിങ്ങൾക്ക് വേണ്ട, നിങ്ങൾക്ക് ജീവിക്കാനുള്ള ചുറ്റുപാട് ഇവിടെ ഉണ്ട് എന്ന് പറയുന്ന ഒരു ഉമ്മയാണ്. അങ്ങനെ മൂത്ത ആള് ആണ് ഗൾഫിലുള്ളത്, രണ്ടാമത്തെ നാട്ടിലാണ്. അങ്ങനെ മൂത്ത ആള് ഇങ്ങനെ അന്വേഷിച്ചപ്പോ രണ്ടാമത്തെ ഒരാൾക്കാണ് ആദ്യം വിവാഹം ശരിയായത്. അത്യാവശ്യം നല്ലൊരു സാമ്പത്തിക ശേഷിയുള്ള ഒരു കുടുംബത്തിൽ നിന്നാണ്. അവർ പറഞ്ഞിരുന്നു, നിങ്ങൾ എന്ത് സ്വർണം കൊടുക്കുക അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്, പക്ഷെ ഞങ്ങളൊന്നും ഡിമാൻഡ് ചെയ്യാൻ ഞങ്ങൾക്ക് അതിന്റെ ആവശ്യമില്ല, മഹർ ഞങ്ങൾ തരുന്നുണ്ട്, അത് മാത്രമേ ഞങ്ങളൊന്നും സ്വർണ്ണാഭരണം ധരിക്കുന്ന പോലെ ഇഷ്ടമല്ല എന്നുള്ളത്. പക്ഷെ മൂത്ത ആളെ കല്യാണക്കാരൻ ശരിയാവണില്ല. ഓനക്ക് ഇഷ്ടം ഒരു പാവപ്പെട്ട വീട്ടിലത്തെ കുട്ടീനെ കല്യാണം കഴിക്കാനാണ്. പിന്നെ ഓനോട് ഇങ്ങനെ ഫ്രണ്ട്സ് പറഞ്ഞു, എടാ നിന്റെ ജ്യേഷ്ഠൻ അനിയന് ഒരു നല്ല സാമ്പത്തിക ശേഷിയുള്ള വീട്ടിലത്തെ കല്യാണക്കാരിയാണ് ശരിയായിട്ടുള്ളത്, എന്തായാലും ഇപ്പൊ അവർ കുറച്ച് സ്വർണ്ണങ്ങൾ കൊടുക്കും, നീ ഒരു പാവപ്പെട്ട വീട്ടിലത്തെ കുട്ടീനെ കല്യാണം കഴിച്ച് വീട്ടിൽ കൊണ്ടുവന്നാൽ ആ കുട്ടിക്ക് അതൊരു ഭയങ്കര പ്രശ്നമായിരിക്കും, അതുകൊണ്ട് നീയും പരമാവധി ഒരു സാമ്പത്തിക ശേഷിയുള്ള കുടുംബം ആലോചിക്കലായിരിക്കും നല്ലത് എന്നുള്ളത്. അപ്പൊ അവർക്ക് തോന്നി ശരിയാണ്, ഇനിയിപ്പോ അതൊരു വലിയ പ്രശ്നം വേണ്ട, ഇനി ഉമ്മാക്ക് എന്തെങ്കിലും ഒരു രണ്ടിട്ട് കാട്ടുന്ന ഒരു സ്വഭാവം വന്നാലോ. അങ്ങനെ ഇവൻ അത്യാവശ്യം സാമ്പത്തിക ശേഷിയുള്ള ഒരു കുടുംബം തന്നെ കണ്ടുപിടിച്ചു. അങ്ങനെ തങ്ങളുടെ നിലക്കും വിലക്കും കൊക്കുന്ന അങ്ങനെയാണ് നമ്മൾ നോക്കുക. അങ്ങനെ കല്യാണമൊക്കെ കഴിച്ച് മറ്റേ കഴിക്കാൻ ഉറപ്പിച്ചപ്പോഴാണ് അവരിപ്പോ ഒരുപാട് സാമ്പത്തിക പ്രയാസത്തിലാണ്. പേരും പെരുമയും തറവാടിത്തൊക്കെ ഉണ്ടെങ്കിലും ആ കാഴ്ചയിലൊക്കെ ഭയങ്കര നല്ല വീടൊക്കെ ഉണ്ടെങ്കിലും 5 കായ്ക്കുള്ള പാകം അവിടെ ഇല്ല. ഇത് ഈ പെണ്ണുമായിട്ടുള്ള വിവാഹമൊക്കെ ഉറപ്പിച്ച സമയത്ത് നിക്കാഹിന്റെ ഒക്കെ മുന്നോടിയായിട്ട് ഇങ്ങനെ ഈ ഇത് ചെയ്യലോ, കമ്മ്യൂണിക്കേറ്റ് ചെയ്യലോ. അപ്പൊ ആ സമയത്താണ് ഇവനക്ക് മനസ്സിലായത് വിചാരിച്ച സ്വർണങ്ങളൊന്നും എടുക്കാൻ പറ്റില്ല എന്നുള്ളത്. അപ്പോ താൻ കല്യാണം കഴിച്ചു കൊണ്ടുവരുന്ന ഒരു പെൺകുട്ടി മറ്റവന്റെ ഭാര്യയേക്കാൾ സ്വർണം കുറഞ്ഞതാകുന്നതിൽ ഇയാൾക്ക് പ്രശ്നമൊന്നുമില്ല. പക്ഷേ ഭാവിയിൽ ഒരു പ്രശ്നം ഉണ്ടാവണ്ടെന്ന് കരുതിയിട്ട് ഇയാള് പെണ്ണിന്റെ ഉപ്പാനോട് ഒരു കാര്യം പറഞ്ഞു, നിങ്ങൾ ഒന്നുകൊണ്ടും പേടിക്കണ്ട, നിങ്ങൾക്ക് ആവശ്യമായ സ്വർണങ്ങൾ ഞാൻ എടുത്തു തരാം, പക്ഷെ ഒരു കാരണവശാലും ഇതെന്റെ വീട്ടുകാരെന്ത് ചെയ്യാൻ പാടില്ല, അറിയാൻ പാടില്ല. കാരണം എൻ്റെ ഭാര്യ വീട്ടിലേക്ക് വരുമ്പോൾ അവൾക്ക് മനപ്രയാസം ഉണ്ട് എന്ന് എന്നോട് പറഞ്ഞത് കൊണ്ടാണ്, എനിക്ക് യാതൊരു പ്രയാസവും ഇല്ല, അവൾ ഇനി ഒന്നും ഒരു സ്വർണ്ണം ഇടാതെ വന്നത് കൊണ്ടൊന്നും എൻ്റെ മുമ്പ് ഒരു ബുദ്ധിമുട്ടുണ്ടാകില്ല, പക്ഷെ അവൾക്കതെന്തോ ഒരു പ്രശ്നമാണ്, മറ്റാൾ കുറച്ച് സ്വർണ്ണം ഇട്ട് വരൂലേ, എൻ്റെ ഉപ്പാക്ക് അതിനെ കൊണ്ട് കഴിവില്ലാഞ്ഞിട്ടല്ലേ എന്നൊക്കെ കരുതി. ഇപ്പൊ നിങ്ങളുടെ പെൺകുട്ടിയുടെ സൗന്ദര്യമൊക്കെ എനിക്ക് ഇഷ്ടമാണ്, എഡ്യൂക്കേഷൻ ഒക്കെ ഇഷ്ടമാണ്, എനിക്ക് അവൾ അത്ര ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ എൻ്റെ ഭാര്യയ്ക്ക് ഞാൻ കൊടുക്കണതാണല്ലോ, അതുകൊണ്ട് ഇപ്പൊ അതിന് വേറെ നിയമപ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ. അതുകൊണ്ട് നിങ്ങൾ അയക്കുമ്പോൾ ഞാൻ എടുത്തു തരുന്ന സ്വർണം അതാണ് നിങ്ങൾ അവൾക്കായിട്ട് കൊടുക്കേണ്ടത് എന്ന് പറഞ്ഞു. അപ്പൊ ആദ്യം ആ ഉപ്പ സമ്മതിച്ചില്ല, അയാൾ അഭിമാനമായി സമ്മതിക്കാൻ അനുവദിച്ചില്ല. പക്ഷേ എല്ലാവരും കൂടി പറഞ്ഞു, അവൻ അവന്റെ ഭാര്യക്ക് കല്യാണം കഴിക്കാൻ പോണവൻ എടുത്തു കൊടുക്കണം, നിങ്ങൾക്ക് എന്താണ്, നമുക്കതിൽ റോളൊന്നും ഇല്ലല്ലോ, അതൊക്കെ അവന്റെ സ്വത്തല്ലേ. അങ്ങനെ രണ്ട് കൂട്ടരുടെയും കല്യാണം ഒരേ ഒരു ധാരണയിലെത്തി. ഇത്ര സ്വർണങ്ങളാണ് ഏകദേശം കൊണ്ടുവരിക എന്നുള്ള ഒരു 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 നല്ല റാഹത്തായിട്ട് കല്യാണമൊക്കെ കഴിഞ്ഞു. ആ കല്യാണമൊക്കെ കഴിഞ്ഞ് ഒരു കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ എപ്പോഴും ഈ മൂത്തവന്റെ ഭാര്യ, അതായത് മൂത്തവന്റെ കല്യാണത്തിനാണ് ഇങ്ങനെ സ്വർണ്ണമൊക്കെ എടുത്തു കൊടുത്തിട്ടുള്ളത്. അവന്റെ ഭാര്യ ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ ഓരോന്ന് പറയും, ഉമ്മാക്ക് എന്നോടത്ര വലിയൊരു ഇഷ്ടമില്ല, ഞാനൊരു പക്ഷേ സ്വർണ്ണം ഇല്ലാത്ത ഒരാളെ വീട്ടിൽ നിന്ന് വന്ന ഒരാളായതുകൊണ്ട് നിങ്ങളെങ്ങാനും സ്വർണ്ണം എടുത്തെന്ന് നിൽക്കണമെന്നുള്ള നിങ്ങൾ ഉമ്മാട് പറഞ്ഞിക്കണോ, ഇങ്ങനെ ഒരു കുനു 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 വർത്താനങ്ങൾ ഇങ്ങനെ പറയാൻ തുടങ്ങി. ഇയാൾ ആദ്യം ഇത്തരം വർത്താനങ്ങളൊക്കെ അവഗണിച്ചു. അതിപ്പോ ഇനി ഒരു കാര്യമാക്കണ്ട, അയാളൊക്കെ കേൾക്കും, ഈ ചെവി കൂടെ കേൾക്കും, ഈ ചെവി കൂടെ വിടും. നിനക്കെന്താ ഇങ്ങനെ തോന്നുന്നത്? ഇപ്പൊ ഇവളങ്ങോട്ട് കെട്ടിപ്പിടിച്ചു പറഞ്ഞു, എനിക്ക് നിങ്ങളെ മാത്രമേ ഇഷ്ടമുള്ളൂ, ഞാനെന്തൊരു ദോഷമായിട്ട് പറഞ്ഞതല്ല, എൻ്റെ ഉള്ളിലുള്ള സങ്കടം പിന്നെ ഞാൻ ആരോട് പറയാണ്. ഈ ഒരു ഇതിലങ്ങണ്ട് ഇയാൾ വീണ്. അങ്ങനെ വീണ്ടും വീണ്ടും മുന്നോട്ട് പോകുമ്പോൾ മൈന്യൂട്ടായ ഓരോരോ കാര്യങ്ങൾ പറഞ്ഞ്, ഇതാ ഉമ്മ കണ്ടില്ലേ, ഉമ്മ കല്യാണത്തിന് പോകുമ്പോൾ ഓളോട് വേഗം ഒരുങ്ങാൻ പറഞ്ഞ്, പിന്നെയാണ് എന്നോട് പറഞ്ഞത്. എടോ ഇതിപ്പോ ഒരാളോട് ഒരു ഇന്ന ആളോടെ ഫസ്റ്റ് പറയേണ്ടത്, ഞാനല്ലേ മൂത്ത മരോള്, നിങ്ങളല്ലേ വയസ്സിന് മൂത്ത ആളാ, പിന്നെ എന്നോടല്ലേ ഫസ്റ്റ് പറയേണ്ടത്. ഇങ്ങനെ തൊട്ടതും പിടിച്ചതൊക്കെ കുറ്റങ്ങൾ പറഞ്ഞു. ഒരു കാര്യം പറഞ്ഞു, നമുക്ക് ഒരു ഫ്ലാറ്റ് എടുത്തിട്ട് മാറിയാലോ, അല്ലെങ്കിൽ വാടക വീട്ടിലേക്ക് മാറിയാലോ, എനിക്ക് നമ്മുടെ ഉമ്മയും നമ്മളും തമ്മിലുള്ള ബന്ധങ്ങൾ വഷളാവാതിരിക്കാൻ നമ്മൾ ഇവിടെ തന്നെയാണ് നിൽക്കാതിരിക്കാനാണ് നല്ലത് എന്നുള്ള രീതിയിലൊക്കെയാണ് ഈ പെൺകുട്ടി പറയണത്. ഇയാൾക്കതൊട്ടും മനസ്സിലാവണില്ല. കാരണം ആ ഉമ്മയോടും ഉപ്പയോടും ഒപ്പം ജീവിക്കാൻ ഒരു പ്രയാസം അവിടെ ഇല്ല. ആ മരുമകളോട്, രണ്ട് മരുമക്കളോടും ആ ഉമ്മ ഒരു പറഞ്ഞൊരു വാക്ക്, ഇനി ഈ ഒരു വീട് നിങ്ങളുടെ ഭരണത്തിന്റെ കീഴിലാണ്. എനിക്ക് അമ്മായിമ്മ ഉണ്ടാവുന്ന സമയത്തും എൻ്റെ അമ്മായിമ്മ എന്നെ അങ്ങനെ പഠിപ്പിച്ചതാണ്, ഒരു കുഴപ്പവും ഞാനും എൻ്റെ ഉമ്മയും തമ്മിലുണ്ടായിട്ടില്ല. അതുകൊണ്ട് എൻ്റെ പൊന്നുമക്കളെ, ഈ വീട്ടിൽ എന്ത് വെക്കണം, രാവിലെ എന്ത് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം, അതൊക്കെ നിങ്ങൾ ഒരു കൂട്ടി തീരുമാനിക്കുക. നിങ്ങൾക്ക് രണ്ടുപേർക്കും ഇവിടെ നിൽക്കുന്നത് ബുദ്ധിമുട്ടാണെങ്കിൽ നിങ്ങൾ വേറെ വീട് വെച്ചിട്ട് നിങ്ങൾക്ക് സന്തോഷം. പക്ഷെ ഒരു കാര്യം, ഒരു 5-8 കൊല്ലെങ്കിലും നിങ്ങളുടെ കൂടെ ജീവിക്കണം എന്നൊരാഗ്രഹമുണ്ട്. എന്നിട്ട് നിങ്ങൾക്ക് അനുഭവങ്ങൾ പഠിച്ചിട്ട് നിങ്ങൾ വേറൊരു വീട്ടിലേക്ക് മാറുമ്പോൾ നിങ്ങൾക്കൊരു നല്ല ഗൃഹനാഥയാവാൻ കഴിയും. അത് നിങ്ങളൊക്കെ ഒരു 10-20 വയസ്സിന്റെ പ്രായമുള്ള കുട്ടികളല്ലേ. ഇതൊക്കെ ഈ ഉമ്മ നല്ലപോലെ പറഞ്ഞു കൊടുത്തുക്കണേ. പക്ഷേ ചില ആളുകളുടെ മൈൻഡ് സെറ്റേ മോശമാണെങ്കിൽ അവരെവിടെ ചെന്നാലും എവിടെ ചെന്ന് കഴിഞ്ഞാലും അവർക്ക് ദുരന്തങ്ങളും പ്രശ്നങ്ങളും പ്രയാസങ്ങളേ ഉണ്ടാവുള്ളൂ. അങ്ങനത്തെ ഒരു പെൺകുട്ടിയായിരുന്നു ഈ മൂത്തവന്റെ ഭാര്യ. ഏതായാലും ഇവൻ ഒരുപാട് പ്രയാസമായി. ഗൾഫിലേക്ക് ഇങ്ങോട്ട് പോയി കഴിയുമ്പോൾ ഇവള് നേരെ ഓളെ വീട്ടിലേക്ക് വിട്ട്, ഞങ്ങൾ ഗൾഫിൽ പോയി പിന്നെ ഞാൻ ഇവിടെ നിൽക്കൂല. ആ അമ്മായിമ്മ ജമീലാത്ത ഒരു അക്ഷരം മിണ്ടിയില്ല. കാരണം അവളുടെ സന്തോഷം എവിടെയാണോ അവിടെ നിന്നോട്ടെ, അതിപ്പോ കെട്ടിച്ച വീട്ടിൽ തന്നെ പൂർണ്ണമായിട്ട് നിന്നിട്ട് എനിക്കിപ്പോ ഇവിടെ ആരോഗ്യത്തിന് പ്രശ്നമില്ല, പിന്നെ മറ്റോള് ഇവിടെ ഉണ്ട്, പിന്നെ വീട്ടിലെ പണിക്ക് ആളുണ്ട്, ഇനിയിപ്പോ അവളുടെ ഒരു ഹാപ്പിനെസ് ഉണ്ടാവുകയാണെങ്കിൽ എന്നാൽ പോലും ഇടക്കിടക്ക് ആദ്യമൊക്കെ അമ്മായിമ്മനെ വിളിച്ചിരുന്ന ഇവള് പിന്നെ വിളിയൊക്കെ കുറച്ചു, പിന്നെ പിന്നെ വിളി കുറച്ചു എന്നല്ല, ഇനി അവനോടും വിളി കുറക്കാൻ തുടങ്ങി. അപ്പൊ എവിടെയാണ് പ്രശ്നങ്ങൾ സംഭവിക്കുന്നത് എന്നുള്ളത് അവനക്ക് കൃത്യമായിട്ട് മനസ്സിലാവാതായി. ഈ ഗൾഫിലുള്ള ഒരാള് ചെറു ചെറു പ്രശ്നങ്ങൾ, സ്ട്രെസ് വരുമ്പോൾ വേഗത്തിൽ ചൂടാവാൻ തുടങ്ങി. അവന്റെ ലൈഫൊക്കെ താളം തെറ്റി. കാരണം സ്വന്തം ഭാര്യ ഉമ്മാക്ക് വിളിക്കുന്നില്ല, ഞാനില്ലെങ്കിൽ പോലും വീട്ടിലേക്ക് പോകുന്നില്ല, ഉമ്മ ഇങ്ങോട്ട് വിളിക്കുക, ഉമ്മ ഇങ്ങോട്ട് വന്ന് അന്വേഷിക്കുക, ആ രീതിയിലൊക്കെയാണ്. പ്രായമുള്ള ഒരാളല്ലേ, ഒന്ന് അമ്മായിമ്മക്ക് വിളിച്ചിട്ട് എന്താ സുഖല്ലേ, രണ്ടു ദിവസം അവിടെയും പോയി നിന്നൂടെ, ഇതൊന്നും എന്നാ ഇത് പറഞ്ഞു കൊടുക്കണ്ടേ? ആ പെൺകുട്ടിയുടെ ഉമ്മയും ഉപ്പയും ഇത് പറഞ്ഞു കൊടുക്കാൻ തയ്യാറല്ല. നല്ലൊരവസരം ഒരു പാവപ്പെട്ട വീട്ടിലത്തെ ഒരു കുട്ടീനെ കല്യാണം കഴിപ്പിക്കാൻ വേണ്ടി സ്വർണ്ണം അങ്ങോട്ട് കൊടുത്തിട്ട്, ഈ പാവപ്പെട്ട വീട്ടിൽ എന്ന് പറഞ്ഞാൽ വീടൊന്നും വലുതായത് കൊണ്ടൊന്നും ആള് സമ്പന്നനാവണമല്ല, സാഹചര്യം അപ്പോഴത്തെ എന്താന്നുള്ളതാണ്. പക്ഷെ ഈ മനുഷ്യൻക്ക് ഇത്രയൊക്കെ ത്യാഗം ചെയ്തിട്ടും അത് മനസ്സിലാക്കാനോ ഉൾക്കൊള്ളാനോ ഈ പെൺകുട്ടി തയ്യാറാവാതെ അവനവന്റെ കയ്യിലുള്ള നിധിശേഖരം കൊണ്ടേ ചളിയിൽ കൊണ്ടേ പൂഴ്ത്തിയിട്ട് മറ്റെവിടെയോ ഉള്ള സന്തോഷത്തിലേക്ക് ഈ പെൺകുട്ടി തിരിയാണ്. ഈ ഇവൾക്ക് പിന്നെ മെയിൻ ആവശ്യം ഞങ്ങൾ ഗൾഫിൽ കൊണ്ടുപോയിരുന്നു. മറ്റോളെക്കാളും മുൻപ് മറ്റുള്ള ഭർത്താവ് എന്തായാലും ഗൾഫിലല്ലാത്തത് കൊണ്ട് ഓളെ ഗൾഫിൽ. ഇപ്പൊ ഇവർ രണ്ടുപേരും നല്ല കൂട്ടാട്ടോ, ഈ രണ്ട് മരുമക്കൾ തമ്മിലും നല്ല കൂട്ടാണ്. ഇവർ രണ്ടുപേരുടെ വർത്താനം എങ്ങനെയാണ്, ഒരാള് ഉമ്മാനെ കുറിച്ചുള്ള ഓരോരോ കാര്യങ്ങൾ ഇങ്ങനെ പറയുമ്പോൾ മറ്റാള് പറയാം വീട്ടിലെ സന്തോഷങ്ങളാണ്. അപ്പോൾ ഈ രണ്ട് മരുമക്കളും രണ്ട് എനർജിയുടെ രണ്ട് ഉദാഹരണങ്ങളാണ്. രണ്ടാമത്തെ ഈ മരുമകളായ ആളുകള് ഭാവിയിൽ ഉണ്ടാവേണ്ട കാര്യങ്ങൾ, സന്തോഷങ്ങൾ, എൻ്റെ ഉമ്മാൻ്റെ കയ്യിൽ നിന്ന് കിട്ടാത്ത ഒരുപാട് സന്തോഷം ഇവിടെ കിട്ടുന്നുണ്ട്. എൻ്റെ വീട്ടിലാണെങ്കിൽ ഈ തൊട്ടതിനും പിടിച്ചതിനൊക്കെ ഉമ്മ ചീത്തറിയും, അടുക്കള കയറാത്ത, ഇവിടെ എന്തൊരു സുഖമാണ്. നമ്മൾ രണ്ടു പേർക്കുണ്ടെങ്കിൽ പണികളൊക്കെ നമ്മളിങ്ങനെ പാർട്ടിഷൻ നടത്തും. ഇന്ന് തുടക്കലും അടിച്ചോരലൊക്കെ ഒരാളാണെങ്കിൽ ഇത് പാചകം ചെയ്യൽ മറ്റാള്, എന്നിട്ട് ഒരാളെ വർക്ക് കഴിഞ്ഞാൽ വേറെ ആളെ സഹായിക്കുക, അലക്കുന്നതൊക്കെ ഓരോരുത്തരും സെപ്പറേറ്റ് ആയിട്ട് തന്നെയാണ്. അതിൽ ഉമ്മാടെ അലക്കാൻ മത്സരമാണ്, ഞാൻ ഉമ്മാടെ അലക്കാം. പിന്നെ പിന്നെ ആ മത്സരങ്ങളും സന്തോഷങ്ങളൊക്കെ മറ്റാളെ മൂത്താളെ ഭാര്യ പറയുന്നത് എപ്പോഴും ഉമ്മ അങ്ങനെ പറഞ്ഞത് എന്നെ ഇങ്ങനെ ഉദ്ദേശിച്ചിട്ടല്ലേ, ഉമ്മക്ക് എന്നോടാടി ഏറെ ഇഷ്ടം, ഈ ഒന്ന് പോയി ചോദിച്ചു നോക്കുന്നത് എന്താ കടി ഉണ്ടാക്കേണ്ടത്, ഇങ്ങനെ ഇതൊക്കെ ഒരു കുത്തുവാക്കുകളാണ്, ഇതൊക്കെ ഒരു കുളത്താണ്. അപ്പൊ നമ്മുടെ ഉള്ളിലുള്ള മനസ്സ് നന്നാകുമ്പോൾ മാത്രമേ നമ്മൾ എവിടെ പോയാലും, നമ്മൾ വിവാഹം കഴിച്ച് അയച്ചു പോകുന്ന ആ വീടുകളിൽ പോയാലും നമുക്ക് സന്തോഷം ഉണ്ടാവുള്ളൂ. എപ്പോഴും നമ്മൾ അമ്മായിമ്മ വളരെ മോശക്കാരിയാളെ ചിത്രീകരിക്കുമ്പോൾ തന്നെ, ഇതെനിക്ക് അനുഭവമുള്ള ഒരു കുടുംബത്തിലെ അനുഭവമാണ് ഞാൻ പറഞ്ഞത്.
ഏതായാലും ആ ഭർത്താവ് കൃത്യമായിട്ടൊരു ഇടപെടൽ ഇതിൽ വേണം എന്നുള്ളത് കരുതിയിട്ട് ഗൾഫിൽ നിന്ന് വന്നു. ഭാര്യയോട് പറഞ്ഞു ഇങ്ങോട്ട് വായോ എന്ന് പറഞ്ഞു. അയാൾ നേരെ വീട്ടിലേക്ക് വന്നതിന് ശേഷമാണ് ഞാൻ വരുന്നുണ്ടെന്ന് പോലും അയാൾ ഭാര്യയോട് പറഞ്ഞില്ല. അത് ആൾക്ക് ഭയങ്കര പരാതിയായി. നിങ്ങൾ എന്നെ അറിയിച്ചില്ല, നിങ്ങൾ ഉമ്മാനോട് പറഞ്ഞിട്ടുണ്ടാവും, ഇങ്ങനെ നിങ്ങൾ ഉമ്മാടെ ആളാണ്. പിന്നെ ആ രീതിയിലായി. സ്വന്തം ഉമ്മാനെ പരിഗണിക്കൽ വന്ന വിഷയത്തിൽ പറഞ്ഞു, എൻ്റെ പൊന്നു മോളെ, എനിക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ? നമ്മുടെ വീടൊക്കെ മാറി വേറൊരു ഫ്ലാറ്റിലേക്കൊക്കെ പോയി ലൈഫ് തീർച്ചയായും എനിക്ക് എന്ത് ജീവിതാനുഭവങ്ങളുള്ള, ഈ കുറച്ചു കാലം ഇവിടെ നിൽക്കുമ്പോൾ പറഞ്ഞില്ല, 5-8 കൊല്ലം ഇവിടെ നിൽക്കാതെ മാറിക്കാൻ പറ്റൂല. അങ്ങനെ കർശനമായിട്ട് ഈ മനുഷ്യൻ നടപടികൾ എടുക്കാൻ തുടങ്ങി. ഞാൻ നിന്നോട് ഏറ്റവും സൗഹൃദവും മറ്റും സൂക്ഷിച്ചിരുന്നത് നീ നന്നാകുമെന്ന് പ്രതീക്ഷയോടാണ്. പക്ഷെ ചിലപ്പോഴൊക്കെ ഒരു കാർക്കശ രൂപത്തിലേക്ക് ആ ഒരു ജമാലിയത്തൊക്കെ മാറി ഒരു ജലാലിയത്തേക്ക് വരാണ്. ചിലപ്പോ ഒരു ഗൗരവത്തിലേക്ക് ലൈഫ് കൊണ്ടുപോകുമ്പോഴേ ചിലർ നേരാവൂ, ചിലർക്ക് സൗമ്യതയിൽ പറഞ്ഞാൽ നേരാവും. ഇത് മനസ്സിലാവൂല്ലെങ്കിൽ എന്താ ചെയ്യുക? കാര്യങ്ങളും കൊണ്ട് പറഞ്ഞപ്പോൾ അവൾക്ക് തന്നെ സ്വയം തിരിച്ചറിവ് തുടങ്ങി. അയാൾ വളരെ കൂളായിട്ടൊരു കൗൺസിലിങ്ങിന് കൊണ്ടുപോയി. പെൺകുട്ടി അത് വിലക്ക് എന്തൊക്കെ പ്രാന്ത മാനസിക രോഗ, ഞാൻ വരില്ല, അങ്ങനെ അങ്ങനെയൊക്കെ പറയുന്നത് കൂളായിട്ട് ടൂർ പോവാന്ന് പറഞ്ഞു കൊണ്ടുപോയി സംസാരിച്ച് ഒരു 4-5 സിറ്റിങ്ങിന് പോയിട്ട് ഒരു ടെസ്റ്റൊക്കെ നടത്തി. ഭാര്യയും പറഞ്ഞ അഭിരുചി, ആ ടെസ്റ്റൊക്കെ നടത്തി ഇവൾക്ക് ബോധ്യമായി എന്നുള്ളിടത്താണ്. ബോധ്യമാവുകയും സന്തോഷത്തോടു കൂടി ആ കുടുംബത്തിൽ തന്നെ അവർ ജീവിക്കുകയും ചെയ്യുന്നു. അവരുടെ പെർമിഷനോട് കൂടിയിട്ടാണ് ഞാൻ ഈ അനുഭവങ്ങളുടെ പ്രേക്ഷകർ പങ്കുവച്ചത്. ആദ്യം നമ്മുടെ മനസ്സിന്റെ വ്യാപ്തി നന്നാക്കുക, അനുഭവങ്ങളിൽ സന്തോഷങ്ങൾ കാണുക, പോസിറ്റീവായ മൈൻഡ് ഉണ്ടാക്കുക, നമ്മുടെ ആറ്റിറ്റ്യൂഡ് നന്നാക്കുക. അങ്ങനെ നന്നാക്കി കഴിയുമ്പോൾ നമുക്ക് ആ അനുഭവങ്ങളും എന്തായിട്ട് മാറും, നന്നായിട്ടുണ്ടാവും. കുത്തിത്തിരിപ്പുണ്ടാക്കുന്ന ഒരു സ്വഭാവം മരുമകളായാലും അമ്മായിമ്മയായാലും ഭർത്താവായാലും അധിക നാള് അത് സന്തോഷം ഉണ്ടാക്കുന്ന കാര്യങ്ങളല്ല. അപ്പൊ ഇൻഷാ അല്ലാഹ് ഈ വീഡിയോ അഭിപ്രായങ്ങൾ നിങ്ങൾ കമന്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.